അതെ, ഈ ബഞ്ചി ജമ്പിങ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ സാഹസികരായിട്ടുള്ള സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വിനോദമാണ് ഈ ബഞ്ചി ജമ്പിങ് എന്ന് പറയുന്നത്. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണമെന്നും പൊതുവെ പറയാറുണ്ട്. അതായത് നമ്മുടെ ശരീരത്തോട് ചേർത്ത് ഇങ്ങനെ കയറൊക്കെ കെട്ടിയിട്ട് വളരെ ഉയരത്തിൽ നിന്നും താഴോട്ട് ചാടുന്ന ഒരു രീതിയാണ് ഈ ബഞ്ചി ജമ്പിങ് എന്ന് പറയുന്നത്. പൊതുവേ നമ്മളിത് ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ചാട്ടത്തെക്കുറിച്ച്. പക്ഷേ ഈ ഒരു ചാട്ടം, അതായത് ഇത്രയും ഉയരത്തിൽ നിന്ന് വേഗത്തിൽ താഴോട്ട് ചാടുന്നത് പേടിയുള്ള പലരും കാണും. അങ്ങനെയുള്ളവർക്ക് ഈ ബഞ്ചി ജമ്പിങ് എപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇപ്പൊ എന്നോടൊക്കെ ചാടാൻ പറഞ്ഞാൽ ഞാൻ അപ്പം തലകറങ്ങി വീഴും. കാരണം എനിക്ക് ഈ ഉയരവും അല്ലെങ്കിൽ ഇത്രയും വേഗത്തിലൊക്കെ താഴോട്ട് ചാടുക എന്ന് പറയുന്നത് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ പേടിയുള്ളവർക്കായിട്ട് ദേ ചൈന ഒരു പുതിയ സംഭവം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചൈനയാണല്ലോ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ കണ്ടുപിടിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് സ്ലോമോഷൻ രീതിയിൽ ബഞ്ചി ജമ്പിങ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ബഞ്ചി ജമ്പിങ് ചെയ്യുന്ന സ്പോട്ടിൽ നിന്നിട്ട് വളരെ സാവകാശം വേഗതയൊക്കെ കുറച്ച് താഴോട്ട് ചാടുന്ന ഒരു രീതിയാണ് സ്ലോമോഷൻ ബഞ്ചി ജമ്പിങ്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഭയങ്കരമായിട്ടുള്ള കയ്യടിയൊക്കെ കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡാണ്. താമസിയാതെ ഇതും നമ്മുടെ മറ്റു പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം അല്ലേ? കേട്ടുകൊണ്ടിരിക്കുന്നത് 90.8 radio media village.